ആശൂറാ എന്ന് പറയുന്ന ഒരു പവിത്രമായ ദിവസം, ആ ദിവസവുമായി ഒരുപക്ഷേ ഷിയാക്കളല്ലാത്ത പല വിഭാഗം മനുഷ്യന്മാർക്കിടയിൽ വേറെ ചില ആചാരങ്ങളും വിശ്വാസങ്ങളുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ അതിലേക്ക് കടന്നു വരികയാണ്. ആദ്യമായി ഞാൻ പറയുന്നത് ഈ ഷീസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഒരുപാട് അനാചാരങ്ങളുണ്ട്, അമിതമായ ദുഃഖപ്രകടനങ്ങളുണ്ട്. അതൊരു മുസ്ലിമിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൂടാ. പരിശുദ്ധമായ ആശൂറായിന്റെ പവിത്രമായ ദിവസം, ആ ദിവസം വലിയ മഹത്വമുള്ള ദിവസമാണ്. സുബ്ഹാനല്ലാഹ്. മഹാരഥന്മാരായ വലിയ വലിയ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ വലിയ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. ബസറ എന്ന് പറയുന്ന നാട്ടിലെ ധാരാളം സമ്പത്തും അനുയായികളുമുള്ള ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. വലിയ സമ്പത്തിന്റെ ഉടമയാണ്, വലിയ ധനികനാണ്, വലിയ അംഗീകാരമുള്ള ആളാണ്. ഒരുപാട് അനുയായികൾ അയാൾക്കുണ്ടായിരുന്നു. അയാൾ എന്ത് ചെയ്യുന്നുവെന്നറിയോ? പരിശുദ്ധമായ യൗമു ആശൂറാ, അന്നത്തെ ദിവസം അങ്ങ് വന്നു കഴിഞ്ഞാൽ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുകയാണ്, തന്റെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഖുർആനും ദിക്റും തസ്ബീഹും ചൊല്ലി രാത്രിയെ സജീവമാക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്കും സജീവമാക്കണം. കൊറോണ കാലമാണ്, കോവിഡ് കാലമാണ്. പ്രോട്ടോകോൾ അനുസരിച്ചു കൊണ്ടുള്ള പ്രവർത്തനങ്ങളെ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അതിൻ്റെ അപ്പുറം ഒരിക്കലും നമ്മൾ കടക്കാൻ പാടില്ല. നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ വീടുകളിൽ ഇരുന്ന് തന്നെ ദിക്റും ഖുർആനും തസ്ബീഹും ചൊല്ലണം. പറയട്ടെ, വരുന്നവർക്കെല്ലാം ഭക്ഷണം നൽകുന്നു, പാവങ്ങളോട് വിശേഷണങ്ങൾ അന്വേഷിക്കുന്നു, വിധവകൾക്കും അനാഥകൾക്കും നന്മകൾ ചെയ്യുകയാണ്, സ്വതക്കകൾ കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ അയൽപക്കത്തുള്ള വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കാത്ത ഒരു പെൺകുട്ടിയുണ്ട്. നന്നായി ശ്രദ്ധിക്കണേ ഉമ്മമാരെ. എത്രയോ ആളുകൾ വിളിച്ച് വേദന പറയാണ്, ഉസ്താദേ എൻ്റെ മകൾ എഴുന്നേറ്റ് നടക്കുന്നില്ല, എൻ്റെ മകൾക്ക് കണ്ണ് കാണുന്നില്ല, എൻ്റെ മകൾക്ക് മകനിക്ക് വലിയ ബുദ്ധി തീരെയില്ല, വലിയ പ്രയാസങ്ങളാണ്. എല്ലാ പ്രയാസങ്ങളും മാറാൻ ഈ ചരിത്രത്തിൽ നമുക്കൊരു പാഠമുണ്ട്. നന്നായി ശ്രദ്ധിക്കണേ.
ഈ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത ഈ പെൺകുട്ടി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, പിതാവിനോട് ചോദിക്കുന്നു, അല്ലയോ ബാപ്പാ, എന്തിനാണ് നമ്മുടെ അയൽവാസിയായ മനുഷ്യന് എല്ലാ വർഷവും ഇങ്ങനെ ചെയ്യുന്നത്? എന്തിനാണ് ബാപ്പാ? അപ്പോഴാണ് ഈ ബാപ്പ പറയുന്നത്, മോളെ, അള്ളാഹുവിങ്കല് വലിയ മഹത്വവും ബഹുമാനവുമുള്ള ഒരു രാത്രിയാണ് ഈ രാത്രി കേട്ടോ. വിശുദ്ധമായ ആശൂറായിന്റെ രാവ് വലിയ മഹത്വമുള്ള രാത്രിയാണ് മോളെ. ഉടനെ ആ സഹോദരി എന്ത് ചെയ്തെന്നറിയോ? എല്ലാവരും അങ്ങ് കിടന്നുറങ്ങി. അപ്പുറത്തെ അയൽപക്ക വീട്ടിൽ അപ്പോഴും ദിക്റും തസ്ബീഹും ഖുർആനും നടക്കുകയാണ്, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. ഈ സാധുവായ പെൺകുട്ടി ദിക്റും കേട്ട് അത്താഴ സമയം വരെ ഉറക്കമൊഴിച്ചിരിക്കുന്നു. ഈ കാലിന് എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത പൊന്നുമോള്, അതാ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത പൊന്നുമോള് ആ ദിക്റും ഖുർആനും തസ്ബീഹും കേട്ട് അവരുടെ കൂടെ ഇങ്ങനെ ദിക്ർ ചൊല്ലുന്നു, തസ്ബീഹ് ചൊല്ലുന്നു, ഖുർആൻ ഓതുന്നു. രാത്രി സമയവും മുഴുവനും ആ പെൺകുട്ടി സമയം ചെലവഴിക്കുകയാണ്. അവസാനം ആകാശത്തേക്ക് ആ പെൺകുട്ടി കൈകൾ ഉയർത്തി ദുആ ചെയ്യുന്നു, യാ സയ്യിദീ വ മൗലായ, ഓ എന്റെ റബ്ബേ, അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ബിഹുർമതി ഹാദിഹിൽ ലൈലത്തി ഇൻദക, ഇന്നത്തെ ആശൂറായിന്റെ രാത്രിക്ക് നിന്റെ അടുക്കൽ വലിയ മഹത്വമുണ്ടല്ലോ റബ്ബേ. വബിഹൗലായിൽ അഖ്വാമില്ലദീന താബൂ യത്ലൂന ദിക്റക സാഹിരീന ഫീ ത്വാഅതിക ഇല്ലാ മാ അഫൈതനീ വമസഹത ദുർരി വജബർത ഖൽബി ബഅദ കസ്രി. അപ്പുറത്തെ വീട്ടിലെ നിനക്ക് ദിക്റും ഖുർആനും തസ്ബീഹും ചൊല്ലി ഒരുമിച്ച് കൂടിയ ഒരുപാട് നല്ലവരായ മനുഷ്യരുണ്ടല്ലോ, അവരുടെ എല്ലാവരുടെയും ബറക്കത്ത് കൊണ്ട് റബ്ബേ, എൻ്റെ വേദനകളെ നീ മാറ്റിത്തരണേ അല്ലാ. എൻ്റെ കാലിന് നീ എൻ്റെ കാലിനെ എഴുന്നേറ്റ് നടക്കാനുള്ള ശക്തി നീ തരണേ റബ്ബേ. എൻ്റെ വേദനകൾക്ക് നീ പരിഹാരം നൽകണേ അല്ലാ. എൻ്റെ വിഷമങ്ങൾക്ക് നീ പരിഹാരം നൽകണേ അല്ലാ. എൻ്റെ ദുഃഖങ്ങൾക്ക് നീ പരിഹാരം നൽകണേ റബ്ബേ. അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് കരഞ്ഞുകൊണ്ട്. പരിശുദ്ധമായ ആശൂറായിന്റെ രാത്രിയിൽ സുബഹി വരെ അങ്ങനെ അങ്ങ് ഉറക്കമൊഴിച്ച് ദുആ ചെയ്തു. സുബ്ഹാനല്ലാഹ്. പ്രഭാത സമയമായപ്പോൾ ആ സഹോദരി തന്റെ ശരീരത്തിലേക്ക് അങ്ങ് നോക്കുന്ന സമയം ശരീരമതാ നല്ല അവസ്ഥയിലായിട്ടുണ്ട്. രോഗവും വേദനയുമെല്ലാം എഴുന്നേ മാറി. ആ സഹോദരി, ആ പെൺകുട്ടി എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. നല്ല ആരോഗ്യമുള്ള മോളായി മാറി. വല്ലാത്ത ആരോഗ്യമെല്ലാം ശിഫയായി. ആ പെൺകുട്ടിയുടെ പിതാവ് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ തലേന്ന് രാത്രി വരെ കിടന്ന് ആ കിടത്തത്തിൽ നിന്ന് എഴുന്നേൽക്കാൻ സാധിക്കാത്ത പൊന്നുമോള് എഴുന്നേറ്റ് നടന്ന് വരുന്നത് കണ്ടപ്പോൾ ആ മകളോട് ചോദിക്കുകയാണ്, മോളെ, നിനക്കെന്താണ് സംഭവിച്ചത്? അപ്പോഴാണ് ആ മകള് പറയുന്നത്, യാ അബതി, ഓ എന്റെ പൊന്നാര ബാപ്പാ, ഇന്നി തവസ്സൽതു ബിഹാദിഹിൽ ലൈലതി ഇലാ സയ്യിദി ഫഅസാല ദുർരി വഅഫാ ജസദി. എന്റെ റബ്ബിലേക്ക് ഇന്നത്തെ രാത്രിയിൽ, കഴിഞ്ഞ രാത്രിയുണ്ടല്ലോ, ആശൂറായിന്റെ രാത്രിയുണ്ടല്ലോ, ആ രാത്രിയിൽ എന്റെ റബ്ബിലേക്ക് ഞാൻ കൈകൾ ഉയർത്തേണ്ടത് പോലെ ആ രാത്രിയെ തവസ്സുൽ ചെയ്തുകൊണ്ട്, ആ രാത്രിയെ മുൻനിർത്തിക്കൊണ്ട് എന്റെ റബ്ബിനോട് ഞാൻ ചോദിച്ചപ്പോൾ എന്റെ റബ്ബ് എന്റെ വേദനകളെ മാറ്റിത്തന്നു, എന്റെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടി. സുബ്ഹാനല്ലാഹ്.
ഓ എന്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ആശൂറായിന്റെ രാത്രിയെ ബഹുമാനിച്ച് ആദരിച്ച് ആ രാത്രിയിൽ റബ്ബിലേക്ക് ദുആ ചെയ്യേണ്ടതുപോലെ ഒരു സഹോദരിയായ ഒരു പാവം പെൺകുട്ടി റബ്ബിലേക്ക് കൈ ഉയർത്തിയപ്പോൾ ആ പെൺകുട്ടിയുടെ വേദനകളും പ്രയാസങ്ങളും മാറിയത് വലിയ മഹാന്മാർ റൗദുൽ ഫായിഖ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വലിയ മഹാന്മാർ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും നല്ല രാത്രിയാ വരാൻ പോകുന്നത്. നമ്മൾ തയ്യാറാവണം നേരത്തെ തന്നെ. റബ്ബിലേക്ക് നമ്മുടെ കൈകളെ നമുക്ക് നീട്ടണം. അള്ളാഹുവിനോട് നമുക്ക് കരഞ്ഞ് ദുആ ചെയ്യണം. പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറിക്കിട്ടണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഒരു നിസ്സാരമായ രാത്രിയല്ല, ഒരു നിസ്സാരമായ ദിവസമല്ല ആശൂറാന്റെ ദിവസം.